ലൈംഗിക അധിക്ഷേപ കേസിൽ honey rose നൽകിയ പരാതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ പോലീസ് എത്തിച്ചു. Ernakulam first class judicial magistrate കോടതിയിലാണ് ബോബിയെ ഹാജരാക്കിയത്. ബോബിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ചുവയോടെയുള്ള പെരുമാറ്റം, I T act തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. മോശമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നും കുറ്റബോധമില്ലെന്നും ബോബി ചെമ്മണ്ണൂർ നേരത്തെ പറഞ്ഞു. വിവരങ്ങളുമായി സഹിൻ ആന്റണി അവിടെ നിന്ന് ചേരുന്നു. സഹിൻ, ഇപ്പോഴെവിടെയാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്? ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്?
സനീഷ്, എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിലാണ് ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കിയിരിക്കുന്നത്. അല്പനേരം മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് അൻപതോടുകൂടി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇന്നലെ രാവിലെ ആറ് മണിക്കാണ് വയനാട് വെച്ച് ബോബി ചെമ്മണ്ണൂർ പിടിയിലാകുന്നത്. തുടർന്ന് ഒൻപത് മണിയോട് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ നിന്ന് അറസ്റ്റിലേക്ക് മാറുകയും പന്ത് ഒന്ന് രണ്ടോടുകൂടി അറസ്റ്റ് റെക്കോർഡിക്കലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപ് ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കേണ്ടതായിരുന്നു. എന്തായാലും കൃത്യമായി പന്ത്രണ്ട് അൻപത്തിയഞ്ചോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കാൻ പോലീസ് നീക്കം നടത്തിയിരുന്നു. ആ സമയത്ത് തനിക്ക് വിശക്കുന്നുണ്ടെന്നും കുളിക്കണമെന്നുമെല്ലാം ബോബി ചെമ്മണ്ണൂർ ആവശ്യപ്പെട്ടു. ഇതെല്ലാം പോലീസ് നടത്തിക്കൊടുത്ത ശേഷമാണ് അദ്ദേഹത്തെ എറണാകുളം ജില്ലാ കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. നേരത്തെ സനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ത്രീകളോട് ലൈംഗിക ചുവയോടുകൂടിയുള്ള പെരുമാറ്റം, ഒപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, കൂടാതെ I T act തുടങ്ങിയ മൂന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ കേസിലെ പ്രതിയാണ് ബോബി ചെമ്മണ്ണൂർ. ഇയാൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ honey rose നടി honey rose പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് പതിനാല് മണിക്കൂറിനുള്ളിൽ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലാക്കുന്നതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. വേഗത്തിലുള്ള നടപടികളായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഇന്നലെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ആവർത്തിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഹണി റോസിന്റെ പുതിയ ചിത്രം ഇറങ്ങാനിരിക്കുന്നു. ആ ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു പ്രൊമോഷന്റെ ഭാഗമായി തന്നെ ബലിയാടാക്കി എന്നുള്ളതായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വിശദീകരണം. ഈ വിചിത്രമായ വിശദീകരണം പോലീസുകാർ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് കുന്തിദേവി പ്രയോഗമാണ്. ഇത്തരത്തിൽ കുന്തിദേവി പ്രയോഗം നടത്തിയത് താൻ അത്തരത്തിലുള്ള ഒരു പ്രയോഗം നടത്തുമ്പോൾ ആ പ്രയോഗത്തിൽ താൻ ഒന്നും കണ്ടിരുന്നില്ല, തന്റെ ഭാഷ വളച്ചൊടിക്കുകയായിരുന്നു. മാത്രമല്ല, നാല് മാസം മുൻപ് നടത്തിയ ഒരു പ്രയോഗമാണിത്. അത് ഈ സമയത്ത് ഉപയോഗപ്പെടുത്തുന്നത് ഇതിന് പുറകിൽ മറ്റൊരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ഈ വാദമെല്ലാം പോലീസ് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. എറണാകുളം അസിസ്റ്റന്റ് കമ്മീഷണർ കെ ജയകുമാർ പൂർണ്ണമായിട്ടും ഇത് തള്ളുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. പിന്നീട് ഡി സി പിയും ഇക്കാര്യം ആവർത്തിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയും ഇന്ന് തന്നെ നൽകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ പോലീസ് ആവശ്യപ്പെടുന്നില്ല. സാധാരണ ഇത്തരം കേസുകളിലെ പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് ഒരു അപേക്ഷ നൽകുകയാണ്. അത് ഇയാളുടെ ജാമ്യം നിഷേധിക്കുന്നതിന് കൂടുതൽ പോലീസിന് ബലം നൽകുമെന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ടോ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുന്നില്ല. ഒരുപക്ഷെ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടുകൊണ്ടായിരിക്കാം. എന്തായാലും honey rose ഇത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ കൂടുതൽ തെളിവുകൾ ഇവിടെ കോടതി ക്ഷമിക്കണം പോലീസിന് കൈമാറിയിരുന്നു. ഡിജിറ്റൽ തെളിവുകളാണ് കൈമാറിയിട്ടുള്ളത്.
ശരി സഹിൻ, ഞാൻ തിരിച്ചു വരാം. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് ആവശ്യമുണ്ട്. അവിടെയാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. പൊതുചടങ്ങിനിടെ ബോബി ചെമ്മണ്ണൂർ അനുവാദമില്ലാതെ കൈപിടിച്ച് കറക്കിയെന്നും അധിക്ഷേപിക്കും വിധം ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നുമാണ് ഹണി റോസിന്റെ പരാതിയിലെ പരാമർശം. ഇതോടെ കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്നത് പോലീസ് പരിഗണിക്കുകയും ചെയ്തിരുന്നു. ബോബിയെ കോടതിയിൽ ഹാജരാക്കിയ സാഹചര്യത്തിൽ തുടർ നിയമ നടപടി എന്താണെന്ന് നമുക്ക് ഷബ്ന സിയാദിനോട് ചോദിക്കാം. ഷബ്ന, എന്താണ് നടക്കാനുള്ളത്? ജാമ്യം ലഭിക്കുക എന്നത് എത്രത്തോളം എളുപ്പമാണ് എന്നാണ് വിചാരിക്കുന്നത് അദ്ദേഹത്തിന്റെ, ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ? മറ്റ് വിവരങ്ങൾ എന്താണ്?
ഇന്ന് തന്നെ ജാമ്യാപേക്ഷ സമർപ്പിക്കും എന്ന് തന്നെയാണ് അഭിഭാഷകൻ നിന്ന് അറിയാൻ സാധിച്ചത്. ഏതായാലും മൂന്ന് വകുപ്പുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതിൽ ബി എൻ എസ് എഴുപത്തഞ്ച് ഒന്ന് ഒന്ന് വകുപ്പും അതോടൊപ്പം തന്നെ ബി എൻ എസ് എഴുപത്തഞ്ച് നാല് ഒന്ന് നാല് വകുപ്പും, ഇത് രണ്ടും മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഇത് നോൺ ബെയിലബിൾ, അതായത് ജാമ്യം ലഭിക്കാത്ത കുറ്റകൃത്യവുമാണ്. എന്നാൽ I T act പ്രകാരമുള്ള വകുപ്പ് ഒരു വർഷം മാത്രം തടവ് ലഭിക്കാവുന്ന ജാമ്യം ലഭിക്കുന്ന കുറ്റവുമാണ്. പക്ഷേ ഈ മറ്റു വകുപ്പുകൾ കൂടി ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ള ഒരു സാധ്യത അഭിഭാഷകർ തള്ളിക്കളയുന്നില്ല. കാരണം ഹണി റോസിന്റെ പരാതിയിൽ ഇവർ കൃത്യമായി അവരുടെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നു, ലൈംഗിക ചുവയോടുകൂടി പെരുമാറി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആ രീതിയിൽ ആക്ഷേപിച്ചു, മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ തന്നെ ക്ഷണിച്ചപ്പോൾ അത് നിഷേധിച്ചു. ഇതിന്റെ വൈരാഗ്യത്തിൽ പിന്നീട് തന്നെ പിന്തുടർന്ന് ഈ രീതിയിൽ ആക്രമിക്കുകയായിരുന്നു. ഇലക്ട്രോണിക് മീഡിയ വഴിയും തന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തുകയും ആ രീതിയിൽ മോശമായി കണക്കാക്കുകയും കാണിക്കുകയും ചെയ്തു. ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന രീതിയിലുള്ള നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ അഭിഭാഷകർക്കിടയിൽ തന്നെ ഒരു വ്യക്തതയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് തന്നെ ജാമ്യാപേക്ഷ സമർപ്പിച്ചേക്കാം എന്ന് കോട അഭിഭാഷകർ തീരുമാനമെടുക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കോടതിയിൽ ആരംഭിക്കും. റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു എന്നാണ് നേരത്തെ ഡി സി പി തന്നെ അറിയിച്ചിരുന്നത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യണം എന്നൊരാവശ്യമാകും കോടതിയിൽ പോലീസ് പ്രോസിക്യൂഷൻ ഉന്നയിക്കുക. അതനുസരിച്ച് റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ്. കാരണം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പല്ല ചുമത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ മൂന്ന് വർഷത്തിൽ കൂടുതൽ, മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വകുപ്പ് ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ അത് കോടതിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ജാമ്യം ലഭിക്കില്ല. ഇത് ഏതായാലും മൂന്ന് വർഷം വരെയാണ് തടവ്. അതുകൊണ്ട് തന്നെ കോടതി ജാമ്യം ലഭിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കണം എന്നൊരാവശ്യം പ്രതിഭാഗത്തു നിന്നുണ്ടാകും. അഡ്വക്കേറ്റ് ബി രാമൻപിള്ള ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷ ഇന്ന് തന്നെ സമർപ്പിക്കുകയും ഇതിൽ വാദം നടത്തുകയും ചെയ്യും. പ്രോസിക്യൂഷൻ ഏതായാലും ജാമ്യാപേക്ഷയെ ശക്തമായി തന്നെ എതിർക്കാനാണ് സാധ്യത. നേരത്തെ സഹിൻ സൂചിപ്പിച്ചതുപോലെ പോലീസ് ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യതയില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ തെളിവെടുപ്പിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല. പ്രതിയെ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ക്രിമിനൽ കേസുകളിലെ പോലെ തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ട സാഹചര്യമോ നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു സാധ്യത കുറവാണ്. നിലവിൽ.
നിലവിലുള്ള തെളിവ് എന്ന് പറയുന്നത് ഫോണാണ്. ആ ഫോൺ പിടിച്ചെടുത്തു, ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫോറൻസിക് പരിശോധനാ ഫലം വന്നതിന് ശേഷം തുടർ കുറ്റപത്രത്തിലും അല്ലെങ്കിൽ അതിന് തെളിവ് ശേഖരണത്തിനുമായി പോലീസ് ഉപയോഗിക്കും. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തി എന്നതാണ്. അതിന് ഈ പ്രതിയുടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യത്തിലേക്ക് ഒരുപക്ഷെ പോലീസ് പോകില്ല. അങ്ങനെയാണെങ്കിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും ജാമ്യാപേക്ഷയിൽ ഇന്ന് വിശദമായ വാദം കേൾക്കുകയും ചെയ്യും. കോടതി ഇനിയിപ്പോൾ ഏതായാലും റിമാൻഡ് ചെയ്യാൻ, ഇപ്പോൾ അടുത്ത നടപടി എന്നത് റിമാൻഡ് ചെയ്യുക എന്നതായിരിക്കും.
ശരി, വളരെ വ്യക്തമായിട്ടാണ് ഷബ്ന സിയാദ് വിവരങ്ങൾ നൽകുന്നത്. ശരി, ഞാൻ തിരിച്ചു വരാം ഷബ്ന.
കോടതി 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 കേൾക്കട്ടെ. തെറ്റൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല. കോടതി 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 കേൾക്കട്ടെ. തെറ്റൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല.
സഹിൻ അവിടെ നിന്ന് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സഹിൻ, ഇനിയിപ്പോൾ എപ്പോഴാണ് ഇക്കാര്യങ്ങളിലൊരു നടപടിയൊക്കെ അറിയുക നമുക്ക്? ഈ ജാമ്യം സംബന്ധിച്ചുള്ള മൂവായിരിക്കും സ്വാഭാവികമായിട്ടും ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അദ്ദേഹത്തിന് അഭിഭാഷകർ, പ്രത്യേകിച്ചും രാമൻപിള്ളയെ പോലുള്ള വലിയ പ്രധാനപ്പെട്ട അഭിഭാഷകരാണല്ലോ അത് അയാൾക്ക് വേണ്ടി ഉള്ളത്. അപ്പോൾ എന്തായിരിക്കും ഇനിയുള്ള നടപടികൾ? എപ്പോഴേക്ക് നമുക്ക് കൂടുതലൊരു വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ ലഭ്യമാകും?
ആ സനീഷ് സനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന അഭിഭാഷകരെ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ന് തനിക്കായി ഇവിടെ എത്തിച്ചിരിക്കുന്നത്. രാമൻപിള്ള നമ്മൾക്കറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ തന്നെ പ്രമുഖരായ അഭിഭാഷകരിൽ ഒരാളാണ്. അദ്ദേഹമാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഇവിടെ ഹാജരായിരിക്കുന്നത്. എന്തായാലും അല്പനേരത്തിനുള്ളിൽ തന്നെ കോടതി നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഒന്ന് മുപ്പതോടുകൂടിയാണ് കോടതി നടപടികൾ ആരംഭിക്കാനുള്ള സാധ്യതയുള്ളത്. സാധാരണ കോടതി ഇപ്പോൾ ലഞ്ചിന് ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഒരു മണിയാകുമ്പോൾ കോടതി പിരിയുകയും പിന്നീട് ഒന്ന് മുപ്പതിന് ശേഷമായിരിക്കും കോടതി വീണ്ടും കയറുക. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് മുപ്പതോടു കൂടിയായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ അടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിഗണിക്കുന്നത്. മാത്രമല്ല പോലീസ് ഇപ്പോൾ ഒന്ന് മുപ്പതോടുകൂടി മാത്രമേ പോലീസിന് ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കാൻ കഴിയുകയും ചെയ്യുകയുള്ളൂ. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ കസ്റ്റഡി അപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഒരു അപേക്ഷയും നൽകുന്നില്ല എന്നുള്ളത് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുന്നതിൽ കൂടുതൽ സാധ്യതകൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇട്ടുകൊടുക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒരുപക്ഷെ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതുകൊണ്ടായിരിക്കാം, നേരത്തെ ശബ്ദം സൂചിപ്പിച്ചതുപോലെ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലൊരു കസ്റ്റഡി അപേക്ഷ നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ശരി
സനീഷ്.
ശരി ശരി സഹിൻ, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ഒപ്പം ഷബ്ന സിയാദ് കൂടെ അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ നൽകും. രണ്ടുപേരിലേക്കും വരാം.